ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഇഖ്ലാസ് ആയത്ത് നമ്പർ 2. അല്ലാഹു സ്വമദ്, അല്ലാഹു അനാശ്രയനാകുന്നു. നേരത്തെ ഒന്നാമത്തെ ആയത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, പറയുക അവൻ അല്ലാഹു ആകുന്നു ഏകൻ എന്ന് നമ്മൾ മക്കയിലെ എതിരാളികൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്ത ആ രണ്ട് മറുപടികളെ കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു. ആദ്യം പ്രവാചകൻ പറഞ്ഞു കൊടുത്തത്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ആ ദൈവം അള്ളാഹുവാണ്, സാക്ഷാൽ ദൈവമാണ്, അതവർക്ക് പരിചയമുള്ളതാണ്. രണ്ടാമതായി മറുപടി കൊടുക്കുന്നത്, ഞാൻ അവതരിപ്പിക്കുന്ന ദൈവം അഹദാണ്, ഏകനാണ്. വീണ്ടും അവർക്ക് മറുപടി കൊടുക്കുന്ന മൂന്നാമത്തത് അള്ളാഹു അസ്വമദ്, അള്ളാഹു അസ്വമദാണ്. ഈ സ്വമദ് എന്ന പദം സാധാരണഗതിയിൽ സ്വമദ് എന്ന് മാത്രം പറയുമ്പോൾ വളരെ വിപുലമായ അർത്ഥതലങ്ങൾ ഉള്ളൊരു പദമാണ്. അസ്വമദ് അള്ളാഹുവിന്റെ നാമങ്ങളിൽ, വിശിഷ്ട നാമങ്ങളിൽ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ടൊരു നാമമാണ്. അപ്പൊ വിവിധ അർത്ഥതലങ്ങളുള്ളവ, അർത്ഥവൈപുല്യങ്ങൾ കൊണ്ട് സവിശേഷമായ ഒരു പദമാണ് സ്വമദ്. ലക്ഷ്യമാക്കാൻ പറ്റുന്നവൻ, ഉന്നത സ്ഥാനീയൻ, വിശപ്പും ദാഹവും ഏശാത്തവൻ, ആവശ്യങ്ങൾക്കായി അവലംബിക്കാവുന്നവൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് അർത്ഥങ്ങൾ അതിന്റെ ഭാഷയുമായി ബന്ധപ്പെട്ട് വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ അർത്ഥങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സഖാക്കൾ സഹാബെ കിറാം, അവിടുന്ന് തുടർന്ന് താബിഉകൾ, ശേഷം വന്ന ആളുകൾ സ്വമദിന് നൽകിയ വ്യാഖ്യാനങ്ങൾ നമ്പറിട്ട് പറയുകയാണെങ്കിൽ അതിലൊന്ന് സ്വമദ് എന്ന് പറഞ്ഞാൽ തനിക്ക് മീതെ ആരുമില്ലാത്തവൻ. രണ്ടാമതായി അവർ നൽകിയിരിക്കുന്ന വ്യാഖ്യാനം, മനുഷ്യൻ ആപത്തിൽ നിന്നും അത്യാഹിതങ്ങളിൽ നിന്നും സഹായം തേടുന്നത് ആരിൽ നിന്നാണോ അവനാണ് സ്വമദ്.
മൂന്നാമത്തെ ഒരു വ്യാഖ്യാനം, നേതൃത്വത്തിലും പവിത്രതയിലും ജ്ഞാനത്തിലും യുക്തിയിലുമെല്ലാം സമ്പൂർണനായ നായകൻ. നാലാമതായി ഒരു വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുള്ളത്, ആരെയും ആശ്രയിക്കാത്ത സ്വയം പര്യാപ്തനും എന്നാൽ എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവനുമായ ശക്തി, അതാണ് സ്വമദ്. എന്തും തീരുമാനിക്കാൻ സാധിക്കുന്നവൻ. ഇങ്ങനെ വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സ്വമദ്, അള്ളാഹു അനാശ്രയനാകുന്നു എന്ന് നമ്മൾ അർത്ഥം പറയുമ്പോൾ അതിന്റെ ബ്രാക്കറ്റിൽ അതിന്റെ വ്യാഖ്യാനം എന്ന നിലക്ക് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, അള്ളാഹു ആരെയും ആശ്രയിക്കാത്തവനാണ് എന്നതുപോലെ തന്നെ എല്ലാവരും അള്ളാഹുവിനെ ആശ്രയിക്കുന്നു. അതാണ് എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവൻ. അസ്വമദ് എന്ന് പറയുമ്പോൾ അള്ളാഹു ആരെയും ആശ്രയിക്കുന്നില്ല, എന്നാൽ എല്ലാവരും അള്ളാഹുവിനെ ആശ്രയിക്കുന്നു. ഈ ഒരു അർത്ഥം നമ്മൾ അർത്ഥം പറയുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പറയപ്പെട്ട വ്യാഖ്യാനങ്ങളിലൊക്കെ വന്നിട്ടുള്ള അർത്ഥങ്ങൾ ചില സംഗതികളിലൊക്കെ സാധാരണ സൃഷ്ടികൾ തമ്മിൽ സൃഷ്ടികളെ സൂചിപ്പിക്കുവാനും പറയാറുണ്ട് സ്വമദ് എന്ന പദം നേതാവിനെ സംബന്ധിച്ചും ഈ നിലക്കുള്ള അർത്ഥങ്ങളിലുള്ള നേതാവിനെ സംബന്ധിച്ചൊക്കെ സ്വമദ് എന്ന് പറയാറുണ്ട്. പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ അള്ളാഹു അസ്വമദാണെന്ന് പറയുമ്പോൾ അതൊരു നിർണിത രൂപത്തിലുള്ള സവിശേഷമായ ഒരു പ്രയോഗമായി മാറി. നേരത്തെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹുവിനെ അഹദ് എന്ന് വിശേഷിപ്പിച്ചപ്പോൾ അവിടെ അള്ളാഹു അൽ അഹദ് എന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഞാനവിടെ പറഞ്ഞു, അഹദ് എന്ന വിശേഷണം അള്ളാഹുവിനല്ലാതെ മറ്റൊരു വസ്തുവിനും ഒരു ശക്തിക്കും ഉപയോഗിക്കപ്പെട്ടിട്ടില്ല, ഉപയോഗിക്കാവതുമല്ല. എന്നാൽ അള്ളാഹു രണ്ടാമത്തെ ആയത്തിൽ സ്വമതിന്റെ മുന്നിൽ അസ്വമദ് എന്ന് പറയുമ്പോൾ അസ്വമദ് അള്ളാഹു മാത്രമാണ്. ഈ പറയപ്പെട്ട അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും സർവ സമ്പൂർണമായ അർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നവൻ, അത് പരിപൂർണമായും ആ അർത്ഥങ്ങളൊക്കെ യോജിക്കുന്ന ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ, ഒന്നും കുറയാതെ, അത് അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് സൃഷ്ടികളെ സംബന്ധിച്ച് അസ്വമദ് എന്ന് പറയാൻ പറ്റുകയില്ല. അള്ളാഹു അല്ലാത്ത ഒരു ശക്തിയെ സംബന്ധിച്ചും അസ്വമദ് എന്ന് പറയാൻ പറ്റുകയില്ല. അള്ളാഹു മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് മുന്നിൽ വെച്ചുകൊണ്ട്, ഈ വ്യാഖ്യാനങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ അസ്വമദ് എന്ന നിലക്ക് നാം വിശേഷിപ്പിക്കുമ്പോൾ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ഇത് നാം നടപ്പിലാക്കാറുണ്ടോ? അള്ളാഹുവിന്റെ സ്വമതീയത്ത് നമ്മൾ നടപ്പിലാക്കാറുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹു ആരെയും ആശ്രയിക്കാത്തവനാണ്. അതോടൊപ്പം തന്നെ പറയുന്നു, എല്ലാവരും അവനെ ആശ്രയിക്കണം. അള്ളാഹുവിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ടോ എല്ലാ മേഖലകളിലും? വിപത്തിന്റെ സന്ദർഭങ്ങളിൽ പ്രയാസപ്പെടുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായങ്ങൾ തേടാൻ നാം അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൈനീട്ടാറുണ്ടോ? അള്ളാഹുവിനേക്കാളും കൂടുതലായി നമ്മൾ വിശ്വാസപൂർവം ആശ്രയിക്കുന്ന ശക്തികൾ ആരൊക്കെയാണ്? നമുക്ക് അള്ളാഹുവിലുള്ള വിശ്വാസവും ആശ്രയവും വേണ്ടത്രയുണ്ടോ എന്നൊരു പരിശോധന ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു സ്വമദ് എന്നാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അള്ളാഹു അനാശ്രയനാണ്. പൂർണ്ണമായും അള്ളാഹുവിനെ ആശ്രയിക്കുന്ന, പരിപൂർണമായി അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന, പരിപൂർണമായി അള്ളാഹുവിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.